അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലമായ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച് അൽമാസ് മെഡിസിറ്റി. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനമാരംഭിച്ച അൽമാസ് മെഡിസിറ്റിയുടെ ഉദ്ഘാടനം സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസത്തെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്.
ആധുനിക സേവന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അൽമാസ് മെഡിസിറ്റി അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലമായ കെട്ടിടത്തിൽ സേവനം ആരംഭിച്ചു. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനമാരംഭിച്ച അൽമാസ് മെഡിസിറ്റിയുടെ ഉദ്ഘാടനം സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഒപ്റ്റിക്കൽ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും ഡെന്റൽ കെയർ ഉദ്ഘാടനം doctor K T Jaleel M L എയും ഫാർമസി ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അഹമ്മദ് തിങ്ങലും നിർവഹിച്ചു.
സ്തുത്യർഹമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് അൽമാസ് മെഡിസിറ്റി. ഇന്നതിൻ്റെ പുതിയ ഒരു ബിൽഡിംഗ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ഇവിടെ സൗകര്യത്തോടു കൂടി വിവിധ സെഷനുകൾ, പീഡിയാട്രിക്കും അതുപോലെ വിമൻ ആൻഡ് ചൈൽഡും മറ്റ് ജനറൽ ഫിസിഷ്യൻ അടക്കമുള്ള ഡെൻ്റൽ അടക്കമുള്ള ആധുനിക സൗകര്യത്തോടു കൂടി വളാഞ്ചേരി നഗരത്തിൽ തന്നെ പുതുതായി തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസത്തെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ ഇ എൻ ടി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. സൗജന്യ രക്തപരിശോധനകളും ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
ആസ്റ്റർ മെഡിസിറ്റി വളരെ സൗകര്യത്തോടു കൂടി പുതുതായി ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ വളാഞ്ചേരിക്ക് സ്വന്തമായിരിക്കുകയാണ് അൽമാസ് മെഡിസിറ്റി.
വളാഞ്ചേരിയുടെ വികസനത്തോടൊപ്പം ആരോഗ്യരംഗത്തെ ഏറ്റവും നല്ലൊരു പുരോഗമന പ്രവർത്തനമാണിത്.
ബഹുമാനപ്പെട്ട സയ്യിദ് മുനവർ നിർവഹിച്ചിട്ടുണ്ടായിരുന്ന വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ.
ഹോസ്പിറ്റലിൻ്റെ സൗകര്യത്തോടു കൂടിയാണ് ഒരു ക്ലിനിക്ക് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
അങ്ങനെ വളാഞ്ചേരിക്കാർക്ക് സ്വന്തമായിരിക്കുകയാണ് അൽമാസ് മെഡിസിറ്റി.
ഏതാണ്ട് എല്ലാ മേഖലയിലുള്ള ചികിത്സയും ഈ I P ഇല്ലാത്ത ക്ലിനിക്കിൽ ലഭ്യമാണ്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് തൊട്ടടുത്ത ബിൽഡിംഗിൽ അൽമാസ് ക്ലിനിക്ക് എന്ന നയം തുടങ്ങിയിട്ടുള്ള ഒരുപാട് രക്തപരിശോധനകൾ, ബ്ലഡ് ചെക്കപ്പുകൾ ഈ ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും.
ആരോഗ്യരംഗത്ത് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം. അതേപോലെ തന്നെ malappuram ജില്ലയെ ആരോഗ്യരംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ജില്ലയാണ്.
മൂന്ന് ദിവസമാണ് നമ്മുടെ മെഗാ ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്.
അത് വളാഞ്ചേരിയിൽ ആരോഗ്യ പ്രവർത്തകരും അതുപോലെ ആരോഗ്യ സൗകര്യങ്ങളൊക്കെ നാൾക്ക് നാൾ വളരെ സൗകര്യങ്ങൾ കൂടി വരികയാണ്.
കൂടെ തന്നെ രണ്ട് ദിവസത്തെ സൗജന്യ ഇ എൻ ടി മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിട്ടുണ്ട്. എം ഇ എസ് മെഡിക്കൽ കോളേജിലെ പ്രശസ്ത ഇ എൻ ടി രോഗ വിദഗ്ധൻ ഡോക്ടർ ജിബിൻ
ഈ അവസരത്തിൽ
ആ, അൽമാസ് മെഡിസിറ്റി എല്ലാവിധ സൗകര്യങ്ങളും കൂടി തുടങ്ങിയിട്ടുള്ള ഈ ക്ലിനിക്കിന് എല്ലാ ഈ പോളി ക്ലിനിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നേതൃത്വത്തിൽ സെപ്റ്റംബർ തീയതികളിലായിട്ട് വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെയാണ് ഈ ഒരു.
മികച്ച പരിചരണവും വിശാലമായ സൗകര്യങ്ങളും സ്പെഷ്യലിസ്റ്റ് ഒ പികളും അൽമാസിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടന ചടങ്ങിൽ I M A Valanchery president doctor N Muhammad Ali, doctor N M Mujeeb Rahman, doctor Muhammad Riyas K T, K Ganesan, Mujeeb Valasi, Muhammad Ali, Shah Jahan, K M Abdul Gafoor തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇരുപത്തഞ്ച് വർഷമായി മോഡേൺ മെഡിസിനിൽ എല്ലാവിധ മരുന്നുകളോടും സജ്ജീകരണങ്ങളോടും കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് അൽമാസ്. അൽമാസിൻ്റെ ഇരുപത്തഞ്ച് വർഷം തികയുന്ന ഘട്ടത്തിൽ ഞങ്ങൾ അതിനെ ഒന്ന് പുതുക്കുകയും ജനങ്ങളിലേക്ക് എത്തപ്പെടാൻ വേണ്ട എല്ലാവിധ ആധുനിക മോഡേൺ എക്യുപ്മെൻറ്റുകളും അതേപോലെ തന്നെ സ്പെഷ്യാലിറ്റികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ സംരംഭം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, അതുപോലെ തന്നെ പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ ജനങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഫിസിയോതെറാപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇ എൻ ടി, കുട്ടികളുടെ വിഭാഗം, ത്വക്ക് രോഗ വിഭാഗം, അതേപോലെ തന്നെ ജനറൽ മെഡിസിൻ, പിന്നെ ഡെൻ്റൽ വിഭാഗം, നേത്രരോഗ വിഭാഗം, അതേപോലെ തന്നെ ന്യൂറോ സൈക്കാട്രി, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്കാനിങ് മറ്റ് രീതിയിലേക്ക് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് ഉൾപ്പെടുത്താനുള്ള പദ്ധതിയുമുണ്ട്.
സ്ഥാപനം ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്ന സ്ഥാപനമായിരുന്നു. നമ്മൾ അതിൻ്റെ ഒരു പുതിയ ഒരു സംരംഭത്തിലേക്കാണ് നമ്മൾ അൽമാസ് മെഡിസിറ്റി എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. വളാഞ്ചേരി എല്ലാ ക്ലിനിക്കുകൾക്കും കൂടുതൽ നമുക്ക് ഇതിൽ ചെയ്യാൻ കഴിയും. അവർക്ക് എന്ത് സപ്പോർട്ട്, ഇപ്പോൾ വളാഞ്ചേരി നമ്മൾ ഹോം കെയർ എന്നുള്ളൊരു സംവിധാനമില്ല, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. രാവിലെ ആറ് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഹോം കെയർ. വീട്ടിൽ വന്ന് രോഗികൾ, സുഖമില്ലാത്ത രോഗികൾ നമ്മൾ വീട്ടിൽ വന്ന് പരിശോധിക്കും. ഇനി കിടപ്പിലായ രോഗികൾ നമ്മൾ വന്ന് പരിശോധിക്കുന്നതാണ്.
എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും laser dentistry, implantology, clear aligners തുടങ്ങിയ എല്ലാ പുതിയ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഡെന്റൽ ക്ലിനിക്ക്. എൻ്റെ കൂടെയുള്ള ഈ ഡോക്ടേഴ്സ് എല്ലാവരും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News bureau, Valanchery.